വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് VN Purushothaman Higher Secondary School. ഈ VN Purushothaman Higher Secondary School ഞാനിപ്പം പറഞ്ഞെങ്കിലും ഇവിടെ ഇപ്പം നടക്കുന്നത് ഗവർമെന്റ് ബോയ്സ് ഹൈസ്കൂൾ പള്ളൂർ 86 87 വർഷങ്ങളിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു സംഗമമാണ്. ഈ സംഗമത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരെ പഠിപ്പിച്ച് പഴയ അധ്യാപകന്മാർ അവരെ സ്കൂളിലേക്ക് കൊണ്ടുവരികയും അവരെല്ലാം കൂടി ഒരു കൂട്ടായ്മ ഉണ്ടാവുകയും അവരെ സ്നേഹം ഈ അവരെ ഒരു ഗുരുവന്ദനം അവരുടെ സ്നേഹം ഈ അധ്യാപകരോട് കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും വലിയ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ അവരെ വേണ്ടി ആദരിക്കുമ്പോൾ അപ്പൊ അവർക്ക് ഇത്രയും പ്രായം റിട്ടയർഡ് ആയി വേണ്ടി കഴിഞ്ഞിട്ടും ഇത്രയും പ്രായം കഴിഞ്ഞിട്ടും അവരെ വിദ്യാർത്ഥികൾ എപ്പോഴും എത്ര പ്രായമുള്ള ആളായാലും അവരെ മക്കളും അവർ പഠിക്കുന്നുണ്ടാവും. ഈ സ്കൂളിൽ തന്നെ അവരെ മക്കളും പഠിക്കുന്നുണ്ട്, പൂർവ്വ വിദ്യാർത്ഥികളുടെ മക്കളും പഠിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും അവർക്ക് അവരെ കാണുമ്പോൾ ഇപ്പോഴും അവരൊരു മുന്നിലെ കുട്ടികൾ തന്നെയാണ്. അപ്പോ ഞാനിവിടെ ഇപ്പൊ എത്തിപ്പെടാൻ കാരണം എന്ന് പറഞ്ഞാല് നമ്മളെ പിന്നെ സുൽപ്രശാന്ത് SI, നമ്മളെ അടുത്ത സുഹൃത്ത് എന്നോട് ഇന്നലെ കണ്ടേരം പറഞ്ഞു, നമ്മളിങ്ങനെ VN Purushothaman Higher Secondary സ്കൂളിൽ ഒരു പരിപാടി നടക്കുന്നുണ്ട്, അപ്പോ നമ്മളൊരു ബാച്ചിന്റെ ഒരു പരിപാടിയാണ്, നീ എന്തായാലും വരണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇവിടെ വന്നു നോക്കുമ്പോൾ ഞാൻ വന്നിട്ടില്ലെങ്കിൽ വളരെ നഷ്ടമായ ഒരു സംഭവമായിരിക്കും. അപ്പൊ നമുക്ക് ഇനി വരെ ചടങ്ങിലേക്ക് പോവാം, എന്തെല്ലാം നടക്കുന്നതെന്നും ഷാളിടുന്നതും കാര്യങ്ങളും എല്ലാം നമുക്ക് നോക്കാം. ഇങ്ങനെ ഒരു അധ്യാപകന്മാരുടെ മനസ്സിൽ എങ്ങനെ സ്നേഹിക്കാന്നുള്ളത് നമുക്ക് കാണാം.
ദൈവമേ, നിന്റെ ദിവ്യകാരുണ്യം ഞങ്ങളിൽ നിത്യം ചൊരിയേണേ. നിന്റെ സ്നേഹത്തിൻ സ്വച്ഛലോകത്തിൽ സ്വസ്ഥരായി ഞങ്ങൾ വാഴണേ. നന്മതൻ വിത്തു പാകണേ എന്നും നമ്മളെ നല്ലതാക്കണേ. സത്യത്തിൻ മാർഗം കാട്ടണേ എന്നും സത്യശീല കനിയേണേ.
എസ്എസ്സി 86-87 ബാച്ച് ഗുരുവന്ദനവും സ്നേഹാദരവും നടത്തി. പള്ളൂർ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലെ 1986-87 എസ്എസ്സി ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രിയ ഗുരുനാഥന്മാർക്ക് ആദരവും ഉന്നത വിജയം നേടിയ ഗ്രൂപ്പ് അംഗങ്ങളുടെ മക്കളായ പ്രതിഭകൾക്കും ഈ വർഷം പള്ളൂർ സ്കൂളിൽ നിന്നും എസ്എസ്എൽസി, +2 പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ കുട്ടികൾക്കുള്ള അനുമോദനവും നടത്തി.
കരതലം മുകരും കരളിനെ തഴുകും കരുണാർദ്രരാകുമെൻ ഗുരുഭൂതർ. കരതലം മുകരും കരളിനെ തഴുകും കരുണാർദ്രരാകുമെൻ ഗുരുഭൂതർ. കനിവായി വിതച്ചും നിനവായി വളർന്നും മനമതിൽ വാഴും പ്രിയരൂപർ. കനിവായി വിതച്ചും നിനവായി വളർന്നും മനമതിൽ വാഴും പ്രിയരൂപർ. മനമതിൽ വാഴും പ്രിയരൂപർ. കരതലം മുകരും കരളിനെ തഴുകും കരുണാർദ്രരാകുമെൻ ഗുരുഭൂതർ. അറിവിൻ വിഭാതമായി അരികിലെത്തും നിറവിൻ മരന്തം പകർന്നു തരും. അറിവിൻ വിഭാതമായി അരികിലെത്തും നിറവിൻ മരന്തം പകർന്നു തരും. ഒരു ഞൊടിയിടയിൽ അഴലകറ്റും എന്നിൽ വരമുദ്ര ചാർത്തി അനുഗ്രഹിക്കും. വരമുദ്ര ചാർത്തി അനുഗ്രഹിക്കും. കരതലം മുകരും കരളിനെ തഴുകും കരുണാർദ്രരാകുമെൻ ഗുരുഭൂത.
പള്ളൂർ VN Purushothaman Government Higher Secondary School ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പൂർവ്വ അധ്യാപകർ മുഖ്യാതിഥികളായെത്തി. മുൻ മാഹി സിഇഒ സി രാമചന്ദ്രൻ മാസ്റ്റർ സ്നേഹസംഗമം ഉദ്ഘാടനം ചെയ്തു. N K Achuthan master, M C Narayanan master, Bhaskaran master, Sarojini teacher, Sathi teacher, K V Harindran, Shajish, V P Suresh Babu, C Pavithran, Shaj K K, Sunil Prashant എന്നിവർ സംസാരിച്ചു.